പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പെത്തി. എല്ലാവിധ പെൻഷൻ അറിയിപ്പ് പറയാൻ ഈ Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം ജനങ്ങൾക്ക് വേണ്ടി ആരംഭിക്കാൻ പോകുന്നത്. നിലമ്പൂർ ഇലക്ഷന് മുമ്പായി പെൻഷൻ വിതരണം നടപ്പിലാക്കാനാണ് സർക്കാർ തീരുമാനം. നിലവിൽ ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക തുകയുണ്ടെങ്കിലും ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ജൂൺ പത്തൊമ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ്. എന്തായാലും അതിനു മുമ്പായി സർക്കാർ പെൻഷൻ വിതരണം നടത്താനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ ഇലക്ഷന് മുമ്പാകെ തന്നെ ഈ ആഴ്ച അടുത്ത ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. ജൂൺ ഇരുപത്തഞ്ച് മുതൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുകയാണ്.